2008 മാർച്ച് 19 തെന്നിന്ത്യയെ വിസ്മയിപ്പിച്ച രഘുവരൻ മരിച്ചത് അന്നാണ്. 49 വയസ്സായിരുന്നു പ്രായം. അകാലത്തിലുള്ള മരണം. ആ മരണത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചത് അദ്ദേഹത്തിൻ്റെ ഉന്മാദ ജീവിതം തന്നെയാണ്. അതിനു മുമ്പ്, ആ ഉന്മാദ ജീവിതത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങളെക്കുറിച്ച് പറയാം, അദ്ദേഹത്തിൻ്റെ അഭിനയത്തെക്കുറിച്ച് പറയാം. പാലക്കാടാണ് അദ്ദേഹം ജനിച്ചത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി. അദ്ദേഹം പഠിക്കാനായി ചെന്നൈയിലെത്തി. പഠനത്തെക്കാൾ ഉപരി അദ്ദേഹം സ്നേഹിച്ചത് അഭിനയത്തെ. ചെന്നൈ കിങ്സ് എന്ന നാടകവേദിയിൽ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം കക്ക, അത് മലയാള ചിത്രമായിരുന്നു. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. പി ഭാസ്കരൻ്റെ ഗാനങ്ങൾ കൊണ്ട് സമ്പന്നമായ ചിത്രം. മണവാളൻ പാറ ഇത് മണവാട്ടി പാറ എന്ന ഗാനവും കായലൊന്ന് ചിരിച്ചാൽ കരയാകെ നീർമുത്ത് എന്ന ഗാനവുമൊക്കെയുള്ള ചിത്രമായിരുന്നു കക്ക. കായൽ പ്രതികാരം ചെയ്യുന്ന രീതിയിലാണ് ആ ചിത്രം ഒരുക്കിയത്. അതിൽ നായികയായി എത്തിയത് രോഹിണി. രഘുവരനും രോഹിണിയും രവിയും, രവി പിന്നീട് കക്ക രവി എന്നാണ് അറിയപ്പെട്ടത്, രവിയും ഒക്കെ അഭിനയിച്ച ആ ചിത്രം വലിയ ഹിറ്റായെങ്കിലും രഘുവരനെ സ്വീകരിച്ചത് തമിഴ്നാടാണ്. പിന്നീട് രുക്മ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അദ്ദേഹം ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു. പക്ഷേ തമിഴ് സിനിമ അദ്ദേഹത്തെ വാരിപ്പുണർന്നു. വളരെ പെട്ടെന്നാണ് അദ്ദേഹം തമിഴിലെ മുൻനിര നടനായി മാറിയത്. നായകവേഷങ്ങളും വില്ലൻ വേഷങ്ങളും ഒക്കെ അദ്ദേഹം അഭിനയിച്ച് ഫലിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും ശക്തമായ വില്ലൻ വേഷം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാം, ഭാഷ എന്ന സിനിമയിലെ മാർക്ക് ആന്റണി. എന്തൊരു പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹം അതിൽ കാഴ്ചവെച്ചത്. രജനീകാന്തിനെ നിഷ്പ്രഭമാക്കുന്ന പെർഫോമൻസ് എന്ന് വേണമെങ്കിൽ പറയാം. രജനീകാന്തിനോടൊപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നു ആ ചിത്രത്തിൽ രഘുവരൻ. പിന്നീട് ദൈവത്തിന്റെ വികൃതികൾ എന്ന ചിത്രം, ആ ദൈവത്തിന്റെ വികൃതികൾ എന്ന ചിത്രം രഘുവരനല്ലാതെ മറ്റാർക്കും അഭിനയിച്ച് ഫലിപ്പിക്കാനാവില്ല. എം മുകുന്ദന്റെ നോവലിനെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ ഒരുക്കിയ ദൈവത്തിന്റെ വികൃതികൾക്ക് അദ്ദേഹത്തിന് ദേശീയ അവാർഡ് കിട്ടേണ്ട സാധ്യതകൾ ഉണ്ടായിരുന്നു. ദേശീയ അവാർഡിന് വേണ്ടി അദ്ദേഹം മത്സരിക്കുകയും ചെയ്തു. പക്ഷേ അന്ന് ദേശീയ അവാർഡ് കിട്ടിയത് മിഥുൻ ചക്രവർത്തിക്കാണ്. മിഥുൻ ചക്രവർത്തിയുടെ ബംഗാളി ചിത്രത്തിനാണ് അന്ന് ദേശീയ അവാർഡ് കിട്ടിയത്. അത് രഘുവരനെ ഏറെ തകർത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ദൈവത്തിന്റെ വികൃതികളിൽ അഭിനയിക്കുന്ന സമയത്ത് ഇട്ടിരുന്ന കോട്ട് ആ ചിത്രം തുടങ്ങി അവസാനിക്കുന്നത് വരെ, ആ ചിത്രത്തിന്റെ ചിത്രീകരണം തുടങ്ങി അവസാനിക്കുന്നത് വരെ അദ്ദേഹം മാറിയില്ല. ആ കോട്ടിന്റെ മുഷിഞ്ഞ നാറ്റം കാണണം നായികയായ ശ്രീവിദ്യ പലപ്പോഴും ഓക്കാനിച്ചു എന്നൊക്കെയാണ് ലെനിൻ രാജേന്ദ്രൻ പിന്നീട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ദൈവത്തിന്റെ വികൃതികളിൽ അഭിനയിക്കാൻ വിളിക്കുമ്പോൾ രഘുവരനെ പറ്റി പല വിധത്തിലുള്ള കഥകളും ഉണ്ടായിരുന്നു. ഒന്നാമത്തെ കഥ, അദ്ദേഹം വലിയ കരൾ രോഗിയാണ്, മാരകമായ കരൾ രോഗത്തിനടിമയാണ്, ഏത് നിമിഷവും മരിച്ചു പോകും എന്നായിരുന്നു. പക്ഷേ ലെനിൻ രാജേന്ദ്രൻ അദ്ദേഹത്തെ തന്നെ അഭിനയിപ്പിച്ചു. ലെനിൻ രാജേന്ദ്രന് രഘുവരന് പകരം അൽഫോൺസ് അച്ഛനാക്കാൻ ആരെയും തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല. കാരണം അൽഫോൺസ് അച്ഛനായി രഘുവരൻ മാത്രമാണ് ലെനിൻ രാജേന്ദ്രന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. ദൈവത്തിന്റെ വികൃതികളിലൂടെ മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡ് അദ്ദേഹം നേടി. പിന്നീട് രോഹിണിയെ അദ്ദേഹം വിവാഹം കഴിച്ചു. ഒരു മകനും പിറന്നു. സായി ഋഷി എന്നാണ് ആ മകന്റെ പേര്. രോഹിണിയുമായുള്ള വിവാഹബന്ധം അതിവേഗം തകർന്നു. രഘുവരന്റെ മദ്യപാനം, രഘുവരന്റെ മയക്കുമരുന്നുകളോടുള്ള ആസക്തി, ഇതൊക്കെയാണ് ഇരുവരെയും തമ്മിൽ പിരിച്ചത്. പിന്നീട് രഘുവരൻ വല്ലാത്തൊരു അരാജക ജീവിതമായിരുന്നു നയിച്ചത്. ഒരുപാട് സിനിമകളുണ്ട്, ഒരുപാട് പണമുണ്ട്. ആ പണമെല്ലാം അദ്ദേഹം അരാജക ജീവിതത്തിന്റെ അർത്ഥവത്തല്ലാത്ത തലങ്ങളിലേക്ക് ഒഴുക്കിക്കളഞ്ഞു. രഘുവരന്റെ മാനേജർ രഘുവരന്റെ തലയടിച്ച് പൊട്ടിച്ചത് വലിയ വാർത്തയായി മാറി. അദ്ദേഹം ഏറെക്കാലം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലൊക്കെ കിടന്നു. എന്തായാലും പിന്നീട് രോഹിണിയുമായുള്ള ദാമ്പത്യ തകർച്ചയ്ക്ക് ശേഷം രഘുവരൻ എല്ലാവരിൽ നിന്നും അകന്നു, ബന്ധുക്കളിൽ നിന്നകന്നു, എല്ലാവരിൽ നിന്നും അകന്നുപോയി. പക്ഷേ തമിഴ് സിനിമയും തെലുങ്ക് സിനിമയും ഹിന്ദി സിനിമയും ഒക്കെ അദ്ദേഹത്തെ സ്വീകരിച്ചു. മലയാളത്തിൽ അദ്ദേഹം ഒരു ഇടക്കാലത്തിന് ശേഷം വന്നത് വ്യൂഹം എന്ന ചിത്രത്തിലൂടെയാണ്. സംഗീത് ശിവൻ സംവിധാനം ചെയ്ത വ്യൂഹം അത് വലിയ ഹിറ്റായിരുന്നു. അതെ, ആ സിനിമയൊക്കെ ഒന്ന് കണ്ടു നോക്കണം. രഘുവരന്റെ അഭിനയം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അന്താരാഷ്ട്ര തലത്തിൽ ഒരു ഹോളിവുഡ് നിലവാരത്തിലുള്ള അഭിനയമാണ് രഘുവരന്റെ പ്രത്യേകത. ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും ഒക്കെ സജീവമായി നിന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവിത രീതികളാണ് അദ്ദേഹത്തെ തകർത്തത്. രോഹിണിയുമായുള്ള വിവാഹമോചനം അദ്ദേഹത്തെ വല്ലാത്തൊരു തലത്തിൽ കൊണ്ടെത്തിച്ചു. അത് പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതത്തെ തകർക്കുന്ന അവസ്ഥകളിലേക്ക് പോയി. രഘുവരൻ മരിക്കുമ്പോൾ തമിഴ് സിനിമാ ലോകം ഒരുപാട് വേദനിച്ചു. കാരണം രഘുവരനെ അത്രയ്ക്കിഷ്ടമായിരുന്നു തമിഴർക്ക്. തമിഴ് സിനിമയിൽ അദ്ദേഹം ഒരു ഐക്കൺ തന്നെയായിരുന്നു. മെലിഞ്ഞ ശരീരമാണെങ്കിലും ആ ശരീരം വെച്ച് ഫൈറ്റ് ചെയ്യാനുള്ള പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ മെലിഞ്ഞ ശരീരം വെച്ച് ക്രൂരനായ വില്ലനെ അവതരിപ്പിക്കാനുള്ള കഴിവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. മുതൽവൻ എന്ന ചിത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം വില്ലൻ വേഷം, അതിലെ വില്ലൻ വേഷം അവതരിപ്പിച്ചത്. അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ രജനീകാന്തും കമൽഹാസനും ഒക്കെ ബഹുമാനിച്ചിരുന്ന ഒരു നടനായിരുന്നു രഘുവരൻ. പക്ഷേ ജീവിതം അദ്ദേഹം എറിഞ്ഞുടച്ചു കളഞ്ഞു എന്ന് പറയുന്നതാകും ശരി. രഘുവരനുമായുള്ള ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പിന്നീട് രോഹിണി പറഞ്ഞത് ഇങ്ങനെയാണ്: രഘുവരൻ നല്ല നടനാണ്, നല്ല കലാകാരനാണ്. പക്ഷേ മദ്യപിച്ചാൽ അദ്ദേഹം അലമ്പാണ്. മദ്യപിച്ചാൽ അദ്ദേഹം തന്നെ നിരന്തരം ഉപദ്രവിക്കും. ആ ഉപദ്രവത്തിന്റെ തീവ്രത വളരെ വളരെ കൂടിയപ്പോഴാണ് താൻ അദ്ദേഹവുമായി വേർപിരിയാൻ തീരുമാനിച്ചതും വേർപിരിഞ്ഞതും. വേർപിരിഞ്ഞെങ്കിലും രോഹിണി രഘുവരന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് രോഹിണിയെയും മകനെയും കാണാൻ അദ്ദേഹം ആഗ്രഹിച്ചു. മരിക്കുന്നതിന് മുമ്പ് നല്ല ജീവിതത്തിലേക്ക്, സംശുദ്ധമായ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന ആഗ്രഹവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ വിധി അതിന് അനുമതി നൽകിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. രഘുവരൻ ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ മലയാളത്തിലും തമിഴിലും ഒക്കെ അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. ഒരു വലിയൊരു സംഭവം ഓർമ്മ വരുന്നു, എൻ്റെ കുട്ടിക്കാലത്തുള്ള സംഭവം. അന്ന് ശിവ എന്ന ചിത്രം റിലീസ് ചെയ്തു. രജനീകാന്തിൻ്റെ ചിത്രമാണ്. ഒരു റംസാൻ ദിനത്തിലോ ബക്രീദ് ദിനത്തിലോ ആണ് ആ ചിത്രം റിലീസ് ചെയ്തത് എന്നാണ് എൻ്റെ ഓർമ്മ. തിരുവനന്തപുരത്തെ സെൻട്രൽ തിയേറ്ററിലായിരുന്നു ആ ചിത്രം പ്രദർശിപ്പിച്ചത്. ഇന്ന് സെൻട്രൽ തിയേറ്ററില്ല, ആ തകർന്ന തരിപ്പണമായി പോയി. രജനീകാന്തിൻ്റെ ചിത്രം കാണാൻ ഏകദേശം കൗമാരപ്രായത്തിലുള്ള 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ സെൻട്രൽ തിയേറ്ററിലേക്ക് പോയി. വലിയ ക്യൂ, രജനീകാന്തിൻ്റെ ചിത്രം കാണാനുള്ള ആരാധകരുടെ തിരക്ക്. അതിനിടയിലൂടെ എനിക്കും കിട്ടി ടിക്കറ്റ്. ആ ടിക്കറ്റുമായി ഞാൻ തിയേറ്ററിനകത്ത് പ്രവേശിച്ചു. രജനീകാന്തിനെ കാണിക്കുമ്പോൾ വലിയ കയ്യടി, ഞാനും കൈയടിച്ചു. കാരണം എനിക്ക് രജനീകാന്തിനെ വലിയ ഇഷ്ടമായിരുന്നു. അതിനുശേഷം ഒരാളെ കാണിക്കുമ്പം കൂടി കൈയടിക്കുന്നു. ഞാൻ അടുത്തിരുന്ന കുട്ടിയോട്, എൻ്റെ സമപ്രായമുള്ള ഒരു കുട്ടിയോട് ചോദിച്ചു, അതാരാണ്? അതാണ് രഘുവരൻ. അതെൻ്റെ ഒരു വല്ലാത്തൊരു ഓർമ്മയാണ്. ഒരു കാലത്ത് സൂപ്പർ സ്റ്റാർ ഇമേജ് തന്നെ രഘുവരൻ ഉണ്ടായിരുന്നു എന്നെനിക്ക് പിന്നീട് മനസ്സിലാക്കാൻ പറ്റി. രഘുവരൻ ഇന്നില്ല. വല്ലാത്തൊരു ജീവിതത്തിൻ്റെ ആർഭാടങ്ങളിലേക്ക് അദ്ദേഹം വഴുതി വീണു. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉന്മാദ തലങ്ങളിലേക്ക് വഴുതി വീണുപോയ രഘുവരൻ ഒരു പ്രതീകമാണ്. കലാകാരന്മാരെ മദ്യവും മയക്കുമരുന്നും ഒക്കെ ക്ഷണിക്കും. അതിൽ വീണു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അതിൻ്റെ പ്രതീകമാണ് പാവം പാവം രഘുവരൻ.